സ്വകാര്യ ബസ് സമരത്തെ പേടിച്ച് സമയത്തിന് ഓഫീസിലും വിദ്യാലയങ്ങളിലും എത്തുന്നതിനായി കൊച്ചിക്കാർ രാവിലെ തന്നെ നിരത്തിലിറങ്ങി. രാവിലെ മുതൽ ബസ് സ്റ്റോപ്പിൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടു.
ഇവിടെ നിൽക്കുക തന്നെ, നിൽക്കുക തന്നെ. ട്രാൻസ്പോർട്ട് ബസ് വരുമെന്ന് വിചാരിച്ച് നിൽക്കുന്നത്.
ഞാനിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരികയാണ്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഇവിടെ നോക്കിയപ്പോഴാണ് ബസ്സില്ല, ബസ്സില്ല. ഇന്നലെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു മുന്നറിയിപ്പില്ലാത്തതല്ലേ ഇത്? അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്.
കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നതാണ്. അതിരാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. ടൗണിൽ വന്നു കുറേ നേരം ഒരു അരമണിക്കൂർ നിന്നിട്ടാണ് ഇങ്ങോട്ടുള്ള വണ്ടി കിട്ടിയത്. ഞങ്ങൾ 35 മിനിറ്റായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
KSRTC ബസ്സുകളും സമാന്തര സർവീസ് നടത്തിയ ടെമ്പോ ട്രാവലറുകളും ഓട്ടോറിക്ഷകളുമായിരുന്നു ജനങ്ങളുടെ മുഖ്യ ആശ്രയം. ഇതിനു പുറമെ നഗരത്തിലെ ഇരുചക്രവാഹനങ്ങളെല്ലാം നിരത്തിലിറങ്ങിയതോടെ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. സ്വന്തമായി ഇരുചക്രവാഹനങ്ങൾ ഇല്ലാത്തവർ കടം വാങ്ങിയും നിരത്തിലിറങ്ങി. 10 രൂപ വെച്ചായിരുന്നു സമാന്തര സർവീസ് നടത്തിയ ടെമ്പോ ട്രാവലറുകൾ ജനങ്ങളിൽ നിന്ന് ഈടാക്കിയത്. KSRTC service ഇല്ലാത്തിടത്ത് ഇവർ ജനങ്ങളെ പിഴിഞ്ഞു. KSRTC സർവീസുകൾ കുറവുള്ളതോ തീരെ ഇല്ലാത്തതോ ആയ ഇടപ്പള്ളി, എളമക്കര, ചെല്ലാനം, വൈപ്പിൻ എന്നിവിടങ്ങളിലെ ജനങ്ങൾ പണിമുടക്കിൽ ഏറെ വലഞ്ഞു.
ന്യായമെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ വൈപ്പിങ്കറിൽ ഇഷ്ടംപോലെ ആളുകൾ എറണാകുളത്തേക്ക് വരുന്നുണ്ട്. കുറച്ച് KSRTC ബസ്സുകൾ കുറച്ച് കൂടുതലാണെങ്കിൽ കുറച്ച് ഉപകാരം വരുന്നത്.
8:30-ക്ക് പഞ്ചിങ്ങാണ്. പഞ്ചിങ് എത്തിയില്ല. അപ്പോൾ 9 മണി അവിടെ എത്തിയപ്പോൾ തിരിച്ചു വിട്ട് ഇതേ ചോറും ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നു.
സമരം നേരിടാൻ KSRTC അധിക സർവീസ് നടത്താത്തതും വിനയായി. Aparna AR, Kochi, Indiavision.